ചില കുടുംബങ്ങളിൽ വിടുതൽ നടക്കാത്തത്, ചില വ്യക്തികളിൽ വിടുതൽ നടക്കാത്തത് പൈതൃകമായി പകർന്നു കിട്ടിയ അവിശ്വാസമെന്ന ഒരു ബന്ധനം കിടക്കുന്നതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ എത്ര പേരത് അംഗീകരിച്ചു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു സത്യം ഞാൻ പറയാം. മാതാപിതാക്കൾ യഥാർത്ഥമായി വിശ്വാസമുള്ളവരായി തീർന്നാൽ അവരുടെ തലമുറയിലേക്ക് വിശ്വാസം വ്യാപരിക്കും. അവർ വിശ്വസിച്ചതിൻ്റെ ഒരു വലിയ റിസൾട്ടും തലമുറയുടെ മേൽ വ്യാപരിക്കും. മാതാപിതാക്കൾ അവിശ്വാസം പറയുന്നവരാണെങ്കിൽ, സംശയമാണ് എല്ലായിടത്തും ഉള്ളതെങ്കിൽ അത് മക്കളിലേക്കും അവരുടെ ഭാവിയെയും ബാധിക്കും. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ വ്യത്യസ്തമായൊരു ദൂതുമായി പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളുടെ മുമ്പിൽ അയച്ചിരിക്കുകയാണ്. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്തൊരു വിടുതൽ നടക്കുവാൻ നിങ്ങളെ ദൈവം കരങ്ങളെടുക്കാൻ ആഗ്രഹിക്കുക. മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ 9-ാമത്തെ അധ്യായത്തിൽ ഒരു പിതാവിനെയും മകനെയും കാണുന്നുണ്ട്. യേശു മറുമലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എന്താ പറയുന്നത്, എപ്പിലെപ്റ്റിക്കായിട്ടുള്ള ചന്ദ്രരോഗം പിടിച്ചിരിക്കുന്ന ഒരു അപസ്മാരം പോലത്തെ രോഗം പിടിച്ചിരിക്കുന്ന ഒരു മോനുമായിട്ടൊരു അപ്പൻ വന്നിരിക്കുകയാണ്. തീയിലും വെള്ളത്തിലൊക്കെ തള്ളിയിട്ട് ആ കുഞ്ഞിനെ കൊല്ലാനായിട്ട് പിശാച് ഒത്തിരി ശ്രമിച്ചു. ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നിട്ട് അവർ സൗഖ്യമാക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. ഈ അപ്പൻ യേശുവിനെ കണ്ടപ്പം പറയുക, നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ എന്തെങ്കിലും ചെയ്യണം. അതിനുള്ള യേശുവിൻ്റെ മറുപടി 9-ാം അധ്യായം 23-ാം വാക്യം. യേശു അവനോട്, നിന്നാൽ കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് സകലതും കഴിയുമെന്ന് പറഞ്ഞു. ആമേൻ. നിന്നാൽ കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് സകലതും കഴിയുമെന്ന് പറഞ്ഞാൽ ആ സഹോദരന്റെ ചിന്ത ഉടനെ പെട്ടെന്ന് ആ പിതാവ് പ്രതികരിച്ചു. ഇല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചതിനെ ശിഷ്യന്മാരെ കുറിച്ചാണോ ഈ പറയുന്നത്? പക്ഷേ പെട്ടെന്ന് ആ പിതാവിനൊരു വിശ്വാസം, പിതാവിനൊരു ചിന്ത വന്നു. അദ്ദേഹം പറയാണ്, അയ്യോ എന്നോട് ക്ഷമിക്കണമേ, എൻ്റെ അവിശ്വാസത്തിനെ ക്ഷമിക്കണമേ, ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. പിതാക്കന്മാരിൽ അവിശ്വാസം വ്യാപരിച്ചത് തലമുറയുടെ വിടുതലിനെ ചിലപ്പോൾ ബാധിക്കാം. പക്ഷേ പിതാക്കന്മാർ വിശ്വസിച്ചാലോ തലമുറയ്ക്ക് വിടുതലുണ്ടാകും, സൗഖ്യമുണ്ടാകും. ആമേൻ. അങ്ങനെയല്ലേ വചനം പറയുന്നേ? അബ്രഹാം എന്ന് പറയുന്നൊരു വലിയ വിശ്വാസികളുടെ പിതാവായിട്ട് മാറ്റപ്പെട്ട ആ മനുഷ്യൻ ഭയങ്കര വിശ്വാസത്തിനുടമയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിശ്വാസം തലമുറയിലേക്ക് വ്യാപരിച്ചെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വിശ്വാസം നിമിത്തം അവരുടെ തലമുറകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടു. ഇന്ന് നിങ്ങൾ വിശ്വസിക്കുക. അവിശ്വസിക്കാൻ നൂറുകൂട്ടം സാധ്യതകളും സാഹചര്യങ്ങളും വകുപ്പുകളൊക്കെ നിങ്ങൾക്ക് കാണുമായിരിക്കും. പക്ഷേ വിശ്വസിക്കാനായിട്ട് ഒറ്റ കാര്യം കാണുള്ളൂ, ദൈവം എന്ന് പറയുന്ന ഒറ്റ വ്യക്തിയിൽ. ഹല്ലേലൂയ. ദൈവമുണ്ട്, ദൈവം ഉണ്ടെന്നുള്ള ഒറ്റ വിശ്വാസത്തിനകത്തുനിന്ന് നിങ്ങൾക്ക് മുഴുവൻ അത്ഭുതങ്ങളും ലഭിക്കും. നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളുടെ തലമുറയെ അത് ബാധിക്കും. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളുടെ തലമുറ അനുഭവിക്കും, അനുഗ്രഹം അനുഭവിക്കും.
നിങ്ങൾ അവിശ്വസിച്ചാൽ അതും തലമുറയുടെ മേൽ ഭാരമായി വരുന്നു. ചില കുടുംബങ്ങളൊക്കെ എത്ര നോക്കിയിട്ടും തലമുറകൾ അഭിവൃദ്ധിപ്പെട്ട് മുന്നോട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പന്മാർ മുഴുവൻ നെഗറ്റീവ് വാക്കുകളും പറഞ്ഞ് അവിശ്വാസവും പറഞ്ഞ് എന്നാ പറഞ്ഞാലും ഒരു അല്പം വിശ്വാസവും ഇല്ല, പ്രാർത്ഥിക്കത്തുമില്ല, ദൈവവചനം പറഞ്ഞാൽ കേൾക്കത്തുമില്ലാത്ത കുറേ മനുഷ്യരുണ്ട്. നിങ്ങൾ നോക്കിക്കോ, അവരുടെ തലമുറ വരുമ്പോൾ വളരെ പ്രയാസമാണ് അവർ കരകയറി വരാൻ. പക്ഷെ പിതാവേ മാതാവേ, നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ, ദൈവത്തെയും ദൈവവചനത്തെയും വിശ്വാസമുള്ളവരാണെങ്കിൽ ഒരു സാധ്യതയില്ല. നിങ്ങൾ ഒത്തിരി സമ്പത്തോ പഠനമോ ഒന്നും തലമുറയ്ക്ക് വെച്ച് നീട്ടി കൊടുത്തില്ലെങ്കിലും നിങ്ങൾ ദൈവത്തെ വിശ്വാസമുള്ളതിൻ്റെ പേരിൽ നിങ്ങളുടെ തലമുറയെ ദൈവം അനുഗ്രഹിച്ചിരിക്കും, നിങ്ങളുടെ തലമുറ ദൈവം ഉയർത്തിയിരിക്കും. ഹല്ലേലൂയ. അബ്രഹാം അങ്ങനെ വിശ്വസിച്ച കാര്യം റോമാലേഖനം 4-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അവൻ നമുക്കെല്ലാവർക്കും പിതാവാകേണ്ടത് തന്നെ. ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി വെച്ചു എന്ന് എഴുതിയിരിക്കുന്നല്ലോ. മരിച്ചവരെ ജീവിപ്പിക്കുന്ന ദൈവം ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എനിക്ക് കഴിയില്ല പലതിനും, പക്ഷെ എൻ്റെ ദൈവത്തിന് കഴിയും. 4-ാം അധ്യായം 20-ാം വാക്യം, ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു ദൈവത്തിന് മഹത്വം കൊടുത്തു. വിശ്വാസത്തിൽ ശക്തിപ്പെടണമെങ്കിൽ വിശ്വാസം പറയണം. വീണ്ടും അവിശ്വാസം കയറി വരും, വിശ്വാസം പറയണം. വീണ്ടും അവിശ്വാസം പലയിടത്തുനിന്ന് പറയും, വിശ്വാസം പറയണം. കുടുംബത്തിനകത്ത് വിശ്വാസം പറയും, അവിശ്വാസം പറയുമ്പോൾ നമ്മൾ വിശ്വാസം പറയണം. അങ്ങനെ വിശ്വാസത്തിൽ ശക്തിപ്പെടും. എങ്ങനെ ശക്തിപ്പെടുന്നത്? ദൈവവചനം കേൾക്കുമ്പോൾ, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ വിശ്വാസത്തിൽ ശക്തിപ്പെടുക, ദൈവത്തിന് മഹത്വം കൊടുക്കുക. അത്ഭുതം നമ്മുടെ കുടുംബത്തിൽ നടന്നിരിക്കും. ഹല്ലേലൂയ, ആമേൻ. യേശു മാർത്തയോട് പറഞ്ഞൊരു കാര്യം യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 40-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. ഒട്ടും പ്രതീക്ഷയില്ലാത്ത ഒരു സ്ഥലത്താണ് ഞാനോ നിങ്ങളോ ആ കല്ലറയുടെ മുമ്പിൽ, ലാസറിന്റെ കല്ലറയുടെ മുമ്പിലോട്ട് വന്ന് യേശു നിൽക്കുന്ന സമയത്താണെങ്കിൽ മാർത്ത പറഞ്ഞ ഭാഗം മാത്രമേ പറയുള്ളൂ. കർത്താവെ, ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽക്കും. ഇത്രേ പറയാൻ എനിക്കും അറിയത്തുള്ളൂ, നിങ്ങൾക്കും അറിയത്തുള്ളൂ. പക്ഷേ യേശു പറയാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. എന്ത് മഹത്വം കാണുമെന്ന് ഒരിക്കലും ഊഹിക്കാൻ പറ്റുകയില്ല. പക്ഷെ ആ മഹത്വം അന്ന് കണ്ടു. അതുകൊണ്ട് ആ കർത്താവിനെയാണ് നാം സേവിക്കുന്നത്. ആ കർത്താവാണ് പറയുന്നത്. ആ കർത്താവിനെ വിശ്വസിച്ചോ, നിശ്ചയമായും അവൻ്റെ മഹത്വം അവൻ വെളിപ്പെടുത്തിയിരിക്കും. ഹല്ലേലൂയ. ഒരു മഹത്വം നിങ്ങളുടെ വിഷയത്തിൽ വെളിപ്പെടുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടെ ദൈവം നിങ്ങളോട് ചെയ്യും. നിങ്ങൾ വിശ്വസിക്കുന്നവരാകും. നിങ്ങൾ നിമിത്തം ഒത്തിരി അത്ഭുതങ്ങൾ നടക്കും. മർക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 17-ാം വാക്യം, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, രോഗികളുടെ മേൽ കൈവച്ചാൽ സൗഖ്യം വരും, മരണകരമായ യാതൊന്നു കുടിച്ചാൽ ഹാനി വരികയില്ല. ആമേൻ. വിശ്വാസത്താൽ ഇതെല്ലാം സംഭവിക്കും.
ഹല്ലേലൂയ, ആമേൻ. അവിശ്വാസങ്ങൾ മാറട്ടെ. വിശ്വസിക്കുന്നവന് സകലതും കഴിയും. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ഈ തിങ്കളാഴ്ച ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിച്ചു തരും. അത് നിങ്ങളുടെ തലമുറയുടെ മേലേക്ക് നന്മയായി വ്യാപരിക്കും. ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ പ്രിയ കർത്താവേ, ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വാസം ഒന്ന് വർദ്ധിക്കട്ടെ. എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും ദൈവം ശക്തനാണ്, സർവശക്തനാണെന്ന് വിശ്വസിക്കുവാൻ, ദൈവത്തെ മുറുകെ പിടിക്കുവാൻ ഇടയാകണം. ഞങ്ങളുടെ അവിശ്വാസം മാറണം. വിശ്വസിക്കുന്നവന് സകലതും സാധിക്കും. കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന ഈ മക്കളെ കൊണ്ട് ദൈവം ചെയ്യിക്കാൻ പോകുന്ന അത്ഭുതങ്ങൾക്കായി സ്തോത്രം. ഇവർ അത്ഭുതം കാണും. ഇവരിലൂടെ നടക്കാൻ പോകുന്ന അത്ഭുതങ്ങൾക്കായി സ്തോത്രം. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവിന് നിങ്ങളെ ആവശ്യമുണ്ട്. അവൻ്റെ കയ്യിലെ ആയുധമായി, അവൻ്റെ ഒരു പാത്രം, മാനപാത്രം ഉപയോഗിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവ് നിങ്ങളെ ഉപയോഗിക്കും. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് പങ്കുവയ്ക്കണം. God bless you. Have a wonderful day.